നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ പുതിയ കോവിഡ് രോഗികളുടെ എണ്ണം കുറയുന്നു. ഇന്ന് അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായിട്ടാണ് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ എട്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്കാണ് യു എ ഇയിൽ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം കുത്തനെ കുറയുന്നു. പുതിയ രോഗികളുടെയും ഗുരുതര നിലയിലുള്ളവരുടെയും എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുന്നൂറ്റി അറുപത്തിനാല് പേർക്കാണ് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിലെ രോഗികളിൽ ആയിരത്തി നാനൂറ്റി ഒൻപത് പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. അതേസമയം കോവിഡ് ബാധിച്ച് രണ്ട് മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ചായിരിക്കുന്നു. കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ചവർക്ക് യു എ ഇയിലേക്ക് യാത്ര ചെയ്യാൻ ഇനി പി സി ആർ പരിശോധന വേണ്ട. മാർച്ച് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. National Emergency Crisis and Disasters Management അതോറിറ്റിയാണ് വെള്ളിയാഴ്ച യു എ ഇയിലെ കോവിഡ് നിയന്ത്രണങ്ങളിൽ പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചത്. കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർ യാത്രയ്ക്ക് മുൻപ് ഇനി പി സി ആർ പരിശോധന നടത്തേണ്ടതില്ല. പകരം അംഗീകൃത വാക്സിന്റെ രണ്ട് ഡോസുകളും സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. ഈ സർട്ടിഫിക്കറ്റിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കണം. വിവിധ ഗവർണറേറ്റുകളിൽ മൂടൽ മഞ്ഞിന് സാധ്യതയുള്ളതിനാൽ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുതൽ ഞായറാഴ്ച രാവിലെ എട്ട് വരെ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. മസ്കറ്റ്, വടക്ക് തെക്ക് ബാത്തിന, ദാഖിലിയ, വടക്ക് തെക്ക് ഷർഖിയ, അൽവുസ്ത, ദോഫാർ എന്നീ ഗവർണറേറ്റുകളിലാണ് മൂടൽ മഞ്ഞിന് സാധ്യതയുള്ളതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഇത് ദൂരക്കാഴ്ചയെ ബാധിച്ചേക്കും. വാഹനമോടിക്കുന്നവർ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. യു എ ഇയിൽ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഒഴിവാക്കാൻ തീരുമാനം. മാർച്ച് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. അതേസമയം അടച്ചിട്ട സ്ഥലങ്ങളിൽ മാസ്ക് വേണമെന്നുള്ള നിബന്ധന തുടരുമെന്നും ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. കോവിഡ് ബാധിതരുമായി അടുത്ത ബന്ധം പുലർത്തിയവർക്ക് ക്വാറന്റൈൻ നിർബന്ധമില്ല എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. എന്നാൽ അവർ അഞ്ചു ദിവസത്തിനിടെ രണ്ട് പി സി ആർ പരിശോധനയ്ക്ക് വിധേയമാകണം. കോവിഡ് ബാധിതരുടെ ഐസൊലേഷൻ പഴയ രീതിയിൽ തന്നെ തുടരും. ആസന്നമായ റമദാൻ മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മക്കയിലെ മസ്ജിദുൽ ഹറമും അനുബന്ധമായുള്ള പുതിയ വിശാല കെട്ടിടങ്ങളും. ഇരുഹറം കാര്യാലയത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രൊജക്ട് ആൻഡ് എഞ്ചിനീയറിംഗ് സ്റ്റഡീസ് ഏജൻസിയാണ് വരാനിരിക്കുന്ന റമദാൻ സീസണിനുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും നടത്തുന്നത്. നിലവിലുള്ള കെട്ടിടങ്ങളിലെ സേവന സംവിധാനങ്ങൾ പൂർത്തീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം, വിശ്വാസികൾ വിവിധ പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുടെയും നടപ്പാതകളുടെയും ഒരുക്കങ്ങൾ, മതാഫിന്റെ വിപുലീകരണം എന്നിവയെക്കുറിച്ചെല്ലാം Project and Engineering Studies General Under Secretary Muhammad Al Waqdani വിശദീകരിച്ചു.
റഷ്യൻ വ്യോമാക്രമണത്തിന്റെയും നിലവിലെ പ്രതിസന്ധികളുടെയും പശ്ചാത്തലത്തിൽ യുക്രൈനിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ച് Qatar എയർവേസ്. യുക്രൈനിലെ വിവിധ നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി Qatar എയർവേസ് ട്വിറ്ററിലൂടെ അറിയിച്ചു. നിലവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർ ബദൽ മാർഗങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കണമെന്നും Qatar എയർവേസ് അറിയിച്ചു. പുതിയ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും Qatar വ്യക്തമാക്കി. അന്താരാഷ്ട്ര യാത്രക്കാർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഗ്രീൻ ലിസ്റ്റ് സംവിധാനം എടുത്തു കളഞ്ഞ് അബുദാബി. ശനിയാഴ്ച മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. രാജ്യത്തെ പുതിയ കോവിഡ് കേസുകളും കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. അബുദാബി വിമാനത്താവളത്തിൽ നിലവിലുണ്ടായിരുന്ന ഗ്രീൻ ലിസ്റ്റ് സംവിധാനം ശനിയാഴ്ച മുതൽ ഉണ്ടാവില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ എല്ലാ ആഴ്ചയും ഗ്രീൻ ലിസ്റ്റ് അധികൃതർ പരിഷ്കരിച്ചിരുന്നു. കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. പുതിയ തീരുമാനത്തോടെ മാർച്ച് ഒന്ന് മുതൽ വാക്സിൻ എടുത്തവർക്ക് യു എ ഇയിൽ പ്രവേശിക്കാൻ ഇനി മുൻകൂർ പി സി ആർ പരിശോധനയുടെ ആവശ്യമില്ല. ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള മറ്റ് നിബന്ധനകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.